ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം യു പിയിൽ ഒ ബി സികളുടെ പിന്തുണ തിരിച്ചു പിടിക്കാനായിട്ട് ബി ജെ പി തന്ത്രം വീണ്ടും മെനയുകയാണ്. ജൂലൈ ഇരുപത്തി ഒൻപതിന് ലക്നൌവിൽ നടക്കുന്ന വർക്കിംഗ് കമ്മിറ്റിയിൽ B J P O B C Morcha ഇതുമായി ബന്ധപ്പെട്ട കർമ്മ പദ്ധതിയെക്കുറിച്ച് ആലോചിക്കും. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ഉപമുഖ്യമന്ത്രിമാരായ കേശവ് പ്രസാദ് മൗര്യ, ബ്രജേഷ് പഥക്, സംസ്ഥാന ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര സിംഗ് ചൗധരി, സെക്രട്ടറി ധരംപാൽ സിംഗ് എന്നിവർ യോഗത്തിൽ പങ്കെടുക്കും. അതോടൊപ്പം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള യു പി നിയമസഭയുടെ മൺസൂൺ സമ്മേളനത്തിന്റെ ആദ്യ ദിവസമാണ് യോഗം വിളിച്ചിരിക്കുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ ആവേശഭരിതരായ പ്രതിപക്ഷ പാർട്ടികൾ പൊതുപ്രശ്നങ്ങളിൽ സംസ്ഥാന സർക്കാരിനെ ലക്ഷ്യം വയ്ക്കാനായിട്ട് സാധ്യതയുണ്ട്. യാദവ ഇതര ഒ ബി സി വോട്ടുകൾ ഇന്ത്യ ബ്ലോക്കിലേക്ക് മാറിയതിലും അതോടൊപ്പം തന്നെ ബി ജെ പിക്ക് എൺപത് ലോക്സഭകളിൽ മുപ്പത്തിമൂന്ന് എണ്ണത്തിൽ മാത്രം വിജയിക്കാൻ സാധിച്ചതും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ആ ഒരു മോശം പ്രകടനം അവലോകനം ചെയ്യാനും ലക്നൌവിലും ഡൽഹിയിലും നിരവധി യോഗങ്ങളാണ് ഇപ്പോൾ നടത്തിയത്. അതോടൊപ്പം തന്നെ ബി ജെ പി ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ബി എൽ സന്തോഷ് ജൂലൈ ആറ് ഏഴ് തീയതികളിൽ ലക്നൌവിൽ നടത്തിയ ദ്വിദിന സന്ദർശനത്തിനിടെ പാർട്ടി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയും ജൂലൈ പതിനാലിന് നടന്ന പാർട്ടി സംസ്ഥാന നിർവാഹക സമിതി യോഗത്തിൽ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ അധ്യക്ഷനുമായിരുന്നു. സന്തോഷിന്റെ അധ്യക്ഷതയിൽ ബി ജെ പി നേതാക്കളുടെ മറ്റൊരു യോഗം ജൂലൈ ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് തീയതികളിൽ ഡൽഹിയിൽ ചേരുന്നതാണ്. ഉത്തർപ്രദേശ് ബി ജെ പി അധ്യക്ഷൻ ഭൂപേന്ദ്ര സിംഗ് ചൗധരി കുറിച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പാർട്ടി കേന്ദ്ര നേതൃത്വത്തിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ ഒ ബി സി വോട്ടുകൾ ഇന്ത്യയിലേക്ക് മാറിയത്, അതായത് ഇന്ത്യ സഖ്യത്തിലേക്ക് മാറിയത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ മോശം പ്രകടനത്തിന് കാരണമായെന്ന് പരാമർശിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഉത്തർപ്രദേശിലെ വോട്ടർമാരിൽ നാൽപ്പത്തി അഞ്ച് ശതമാനം ഒ ബി സിക്കാരാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ ബ്ലോക്കിലേക്ക് മാറുന്നത് സംബന്ധിച്ച് ഒ ബി സി വോട്ടർമാരിൽ നിന്ന് ഫീഡ്ബാക്ക് ശേഖരിക്കാനായിട്ട് മോർച്ച സംസ്ഥാനത്തുടനീളം ടീമുകളെ അയച്ചിട്ടുണ്ടെന്ന് ബി ജെ പിയുടെ ഉത്തർപ്രദേശ് ഒ ബി സി മോർച്ച പ്രസിഡന്റും യോഗി സർക്കാർ മന്ത്രിയുമായ നരേന്ദ്ര കശ്യപ് പറഞ്ഞു. തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ തോതിൽ സീറ്റുകൾ നഷ്ടപ്പെട്ട ഒ ബി സി ആധിപത്യമുള്ള അവധ്, കാശി മേഖലകളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഒ ബി സികളുടെ പിന്തുണ തിരിച്ചു പിടിക്കാനായിട്ട് പാർട്ടി പ്രതിജ്ഞാബദ്ധമാണ്. ടീം അംഗങ്ങൾ നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒ ബി സി വിഭാഗക്കാരെ ബി ജെ പിയിലേക്ക് തിരികെ കൊണ്ടുവരാനായിട്ട് പദ്ധതി തയ്യാറാക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. ഉത്തർപ്രദേശിൽ ഏകദേശം പത്ത് ശതമാനം ഫ്ലോട്ടിംഗ് വോട്ടർമാരുണ്ട്. ഈ വോട്ടിന്റെ വലിയൊരു ഭാഗം ഇന്ത്യ ബ്ലോക്കിന് ലഭിച്ചിരുന്നു.
പാർട്ടി നേതാക്കൾ സമർപ്പിച്ച റിപ്പോർട്ട് പ്രകാരം ഇന്ത്യ ബ്ലോക്കിന് കാര്യമായ പൊതുവിഭാഗ വോട്ടുകളും ലഭിച്ചു. ഒ ബി സി വോട്ടുകളുടെ മാറ്റം പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാന ആശങ്കയാണ്. ഒ ബി സികളെ ബി ജെ പിയിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഒ ബി സി മോർച്ച അതിൻ്റെ വിഭവങ്ങൾ സമാഹരിക്കും. ഒ ബി സി വിഭാഗത്തിൻ്റെ പരാതികൾ ഞങ്ങൾ പരിഹരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ വകുപ്പുകൾ, ഔട്ട്സോഴ്സിംഗ് കോൺട്രാക്ട് എന്നിവയിൽ നിയമിക്കുന്ന ജീവനക്കാരിൽ O B C, S C, S T സംവരണം വേണമെന്ന ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയുടെ ആവശ്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഗവൺമെന്റിലെ ഔട്ട്സോഴ്സിംഗിലൂടെയും കരാറിലൂടെയും വലിയൊരു വിഭാഗം തൊഴിൽ നൽകുന്നുണ്ടെന്ന് കശ്യപ് പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഭരണഘടനയിലെ വ്യവസ്ഥകൾ അനുസരിച്ച് ഒ ബി സികൾക്ക് ഔട്ട്സോഴ്സിംഗ് വഴിയും കരാർ അടിസ്ഥാനത്തിലും ജീവനക്കാരെ നിയമിക്കുന്നതിൽ സംവരണം ലഭിക്കണം എന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. എൻ ഡി എ സഖ്യകക്ഷിയും അപ്നാദൽ തലവനുമായ അനുപ്രിയ പട്ടേലും നിഷാദ് പാർട്ടി തലവൻ സഞ്ജയ് നിഷാദും എസ് ബി എസ് പി തലവൻ ഓം പ്രകാശ് രാജ്ഭറും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഒ ബി സി സംവരണ പ്രശ്നം ഉന്നയിച്ചിരുന്നു. സഖ്യകക്ഷികൾക്ക് അവരുടേതായ പ്രത്യയശാസ്ത്രമുണ്ട്. ഇനിയെങ്കിലും സംവരണ പ്രശ്നം പൊതുസഞ്ചയത്തിൽ ഉന്നയിക്കുന്നതിൽ നിന്ന് അവർ വിട്ടുനിൽക്കണം. മറിച്ച് എൻ ഡി എ യോഗങ്ങളിൽ വിഷയം ഉന്നയിക്കണം. ഇത്തരം യോഗങ്ങളിൽ പങ്കുവച്ച സഖ്യകക്ഷികളുടെ അനുഭവങ്ങൾ ബി ജെ പി മനസ്സിലാക്കുകയും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയും ചെയ്യുന്നു. സമാജ്വാദി പാർട്ടിയുടെ പി ഡി എ പിച്ചാട ദലിതർ അല്പസംഖ്യക്കാർ ഫോർമുലയ്ക്ക് പകരം ഭരണഘടനാ ഭേദഗതി, സർക്കാർ ജോലികളിലെ സംവരണം നിഷേധിക്കൽ തുടങ്ങിയ തെറ്റായ വിവരണങ്ങളാണ് എസ് പി ഉയർത്തിവിട്ടത്. വോട്ടർമാർക്കിടയിൽ ഇവർ ആശയക്കുഴപ്പം സൃഷ്ടിച്ചു എന്നാണ് കശ്യപ് പറഞ്ഞിരിക്കുന്നത്. മോദിയുടെയും യോഗിയുടെയും പേരിൽ തിരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്ന പാർട്ടി പ്രവർത്തകർക്കിടയിലെ അമിത ആവേശവും അമിത ആത്മവിശ്വാസവുമാണ് തെരഞ്ഞെടുപ്പിൽ ദോഷകരമായി മാറിയെന്ന് പാർട്ടിയുടെ പ്രാഥമിക അവലോകനങ്ങൾ സൂചിപ്പിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. വർക്കിംഗ് കമ്മിറ്റി യോഗത്തിൽ ഒ ബി സി മോർച്ച രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ യു പിയിൽ പാർട്ടിയുടെ വിജയത്തിനായി ഒരു പ്രവർത്തന പദ്ധതി തയ്യാറാക്കാനായിട്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഉത്തർപ്രദേശിൽ വലിയ ഒരു അഴിച്ചുപണിയിലേക്ക് തന്നെയാണ് ബി ജെ പി പോകുന്നത്. കാരണം ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന അവിടുത്തെ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ പരിഹരിച്ചുകൊണ്ട് വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകൾ, അതായത് ഇനി വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പായാലും അതോടൊപ്പം തന്നെ ഇനി വരാൻ പോകുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ അവിടെ തീർച്ചയായിട്ടും വലിയ തോതിലുള്ള ആ ഒരു ജനങ്ങൾക്കിടയിൽ അവിടെ ഉണ്ടായ ആ ഒരു ആശയക്കുഴപ്പം അത് മാറ്റിയിട്ട് ഇന്ത്യ സഖ്യം ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയ ആ ഒരു ആശയക്കുഴപ്പവും ഭരണഘടനാ ഭേദഗതി, സർക്കാർ ജോലികളിലെ സംവരണം നിഷേധിക്കൽ തുടങ്ങിയ തെറ്റായ തരത്തിലുള്ള പ്രതിപക്ഷത്തിന്റെ പ്രചരണങ്ങൾക്കും എല്ലാം തന്നെ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഒരു വലിയൊരു പ്രചരണം എന്തായാലും ഇപ്പോൾ യു പിയിൽ ഉണ്ടാക്കാനായിട്ട്, അവിടെ നടത്തിയെടുക്കാനായിട്ടും ജനങ്ങളിലെ ആ ഒരു ആശയക്കുഴപ്പം ഇല്ലാതാക്കി ബി ജെ പിയിലേക്ക് കൂടുതൽ അടുപ്പിക്കാനുമായിട്ടുള്ള ഒരു വലിയ പ്ലാനിങ് തന്നെയാണ് ഇപ്പോൾ ബി ജെ പി തയ്യാറാക്കിയിരിക്കുന്നത് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ബി ജെ പി അവിടെ ഗ്രൗണ്ടിൽ ഇറങ്ങി പണിയെടുക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം യോഗി തന്നെ പറഞ്ഞൊരു കാര്യമാണ്, അമിതമായ ആത്മവിശ്വാസമാണ് അവർക്ക് ഈ ഒരു സീറ്റുകളുടെ കുറവ് അവിടെ ഇപ്പോൾ ഉണ്ടാകാനായിട്ടുള്ള ഒരു കാരണമായി മാറിയതും അതോടൊപ്പം തന്നെ പ്രതിപക്ഷത്തിന്റെ തെറ്റായ പ്രചരണവും അത് മനസ്സിലാക്കാനും അതിനെ മറികടക്കാനും ബി ജെ പി ശ്രമിക്കാതെ പോയതാണ് അവിടെ ഉണ്ടായ ഒരു തിരിച്ചടി. എന്തായാലും അതെല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ബി ജെ പി ഇപ്പോൾ രണ്ടും കൽപ്പിച്ച് തന്നെ ഉത്തർപ്രദേശിലെ ജനങ്ങൾക്കിടയിൽ ആ ഒരു തരത്തിൽ പ്രതിപക്ഷത്തിന് എതിരെ തന്നെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം എന്തായിരിക്കും ഉത്തർപ്രദേശിൽ ഇനി നടക്കാൻ പോകുന്ന സംഭവ വികാസങ്ങളെന്നൊക്കെ.